ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് 8മത്തെ നോമ്പല്ലേ, അതിന് ചെറുതായിട്ടൊരു രാത്രിക്കത്തുള്ള ഫുഡാണ്. അതിന് ചെറുതായി കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് ആ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് നുറുക്കിയെടുക്കാം. വെണ്ടയ്ക്ക കൊണ്ടുള്ള തോരനാണ്. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കതൊന്ന് മസാല കൂട്ടാം. അതിന് കുറച്ചൊരു നുള്ള് ഒരു സ്പൂൺ മൈദ, എന്നിട്ട് കോഴിമുട്ട അതിലേക്ക് ഒന്ന് പൊട്ടിച്ച് ചേർക്കും. ആങ്ങളെ മോനാണ് ചെയ്യണത്. അങ്ങനെ ഒരു മുട്ട പൊട്ടിച്ചിട്ട് എന്നിട്ട് അതൊന്ന് സ്പൂണായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഓനനൊക്കെ ചെയ്യണത്. ഒന്ന് മൈദയും കോഴിമുട്ടയും പാടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നല്ല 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 ജോയിന്റായി വരുള്ളൂ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാല പൊടി ഇടാം. ലേശം മുളക് പൊടി, ഞാനാണ് കറണ്ട് ഒന്ന് സ്പൂണിന്റെയൊക്കെ വാങ്ങി. ഇനി മഞ്ഞൾപ്പൊടി, ഇനി ഉപ്പും പൊടി, മഞ്ഞളും കോരിയിട, രസം കുരുമുളകിന്റെ പൊടി, ഒക്കെ നുള്ളിച്ചിടണേ. എന്ത് എരിവ് അധികമായി, നോമ്പല്ലേ, ഭയങ്കര ഇതായി. ഇത് ഉപ്പിട്ട് എന്നിട്ട് എല്ലാ മസാലയും പാടെ കൂട്ടിയിട്ട് ഒന്നും പാടെ ജോയിന്റൊക്കെ നല്ല മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ ആക്കിയുമ്പോൾ ഇളക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇനി വെണ്ടക്ക ചെറിയ കഷ്ണമായി നുറുക്കിയത് നമുക്ക് മസാലയ്ക്ക് ഇടാം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട് മക്കളെ? നിങ്ങൾക്കൊക്കെ നല്ല ചൂടുണ്ടോ? ഇവിടെയൊക്കെ നല്ല ചൂടാണ്, എനിക്ക് നല്ല ചൂടാണ്. എന്താ ചെയ്യുക, അതുകൊണ്ട് ഫാനെ ഇട്ട് വന്നിരിക്കണേ ചൂടെടുത്തിട്ട്. എന്നിട്ട് നമുക്കതൊരു 10-15 മിനിറ്റ് നമുക്ക് അങ്ങനെ ആക്കിയിടാം. എന്നിട്ട് നമുക്കത് എന്നിട്ട് ഒന്ന് എണ്ണ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ചൂടായി ആദ്യം നമുക്ക് 2 പപ്പടം വറുത്തെടുക്കാം നമുക്ക്. രാത്രിക്കത്തുള്ള ഫുഡായിട്ടില്ലേ. അപ്പോൾ അങ്ങനെ അതും ചട്ടിയിൽ ചെറിയ ചെറിയ കഷ്ണമാക്കി ആക്കിയിട്ടൊക്കെയാണ്. വലുതായിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് തിന്നാലല്ലേ. അപ്പം ഇങ്ങനെയൊന്ന് ആയിക്കോട്ടെ എന്ന് കരുതി.
അതിനുശേഷം രണ്ട് മുളക് പൊരിച്ചാണ്. എന്നറിയോ, വെണ്ടയ്ക്കയിൽ കുറച്ച് എരി കമ്മിയുള്ള പോലെ തോന്നി. അപ്പം മുളക് ഇട്ടിട്ട് അങ്ങനെ മുളക് രണ്ടും അപ്പുറം അപ്പുറം മറിച്ചിട്ട് നല്ല നോമ്പിന് ചൂട് തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, കുറച്ച് എരിവില്ലെങ്കിൽ ചോറ് തരില്ല. ഇനി നമുക്കത് വെണ്ടയ്ക്ക നമുക്കൊന്ന് തൂമിച്ചെടുക്കുക. അതിൽ ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി എണ്ണയിലേക്കിട്ട് അതൊന്ന് മൂപ്പാവുന്ന ആയാൽ നമുക്ക് ഇനി നമ്മൾ മസാല കൂട്ടിയ വെണ്ടയ്ക്ക കഷ്ണങ്ങൾ അതിക്കിടുക. പിന്നെ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണാൻ, കാണാതിരിക്കരുത്. എന്നെക്കൊന്ന് ഹെൽപ്പ് ചെയ്യടോ, എന്നാലേ ഞാൻ വിജയിച്ചുള്ളൂ. അങ്ങനെ ചിക്കൻ മസാല ഇടാൻ മറന്നു. അപ്പോൾ നുള്ളു ചിക്കൻ മസാല ഇട്ടു. വേണമെന്നില്ല, എന്നാലും ഞാൻ ഇട്ടെടുത്തു. ഇങ്ങനെ കൂട്ടിയാൽ നമുക്ക് രുചി ഉണ്ടാകാന്നറിയില്ലല്ലോ. ഒന്നുമേ ഒന്നും ഒട്ടാതെ ഇങ്ങനെ ഒക്കെ ശരിയായി വരുന്നുണ്ട്. കണ്ടില്ലേ, ഒന്നും ഒന്നും ഒട്ടിയിട്ടില്ല. അങ്ങനെ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് കമൻറ്റിൽ എഴുതുക. എന്റെ വീഡിയോസ് ഫുള്ളായി കാണുക. അങ്ങനെ അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടുക.
അങ്ങനെ പാത്രത്തിലേക്കിട്ട് ഞാൻ പിന്നെ ചോറ് കഴിക്കാൻ പോയി രാത്രിക്ക്. പപ്പടം, മുളക് പൊരിച്ചത്, ഇതാ വെണ്ടക്ക തോരൻ. അപ്പോൾ തന്നെ മറ്റേ കുട്ടി കരയാണ്. അപ്പോഴാണ് അവൻ പറയുന്നത്, അമ്മായിയെ ചായ വീഡിയോ എടുക്കുകയെന്ന്. അപ്പോൾ ചായ കുടിക്കണ വീഡിയോ എടുക്കുകയാണ്. ഓന് പല്ലില്ല ഒന്നില്ല. ഓന് ചായ കുടിക്കണ ഓന് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഓന്റെ ചായ കുടിക്കണ വീഡിയോ എടുത്തു മതി. അങ്ങനെ ഓൻ ചായ കുടിച്ച് ഓൻ പോയി. എന്നിട്ട് നമുക്കിനി അങ്ങനെ കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാലോ. പപ്പടം, മുളക് പൊരിച്ച്, മുളക് പൊരിച്ച് കണ്ണ് മായ്ക്കുന്നല്ല, എല്ലാം എരിവുണ്ടായിരുന്നു. ഈ മാസത്തിൽ, റമദാൻ മാസത്തിലൊക്കെ മുളക് കഴിച്ചാലേ പണി കിട്ടും. അങ്ങനെ ചോറും വെണ്ടക്ക തോരനും കൂട്ടി കഴിച്ചാണ്ടല്ലോ അടിപൊളിയാണ് മക്കളെ, അടിപൊളി സൂപ്പറാണ്, അടിപൊളി. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എന്റെ കമൻറ്റിലൊന്ന് എഴുതുക. നന്നായാലും ഇല്ലെങ്കിലും എഴുതല്ലേ. ഒരു മീൻ നല്ല എരിവുണ്ടായിരുന്നു. മീൻ കടിച്ചല്ല, മീൻ നല്ല മുളക് കടിച്ചപ്പോൾ. പിന്നെ ആയിക്കൂടെ ചായയും കുടിച്ചേനെ. എനിക്ക് ചോറിന് ഞാൻ ചായ നല്ല കുടിഞ്ഞ് അടുത്ത വീഡിയോ.